ഇടിലം താമരക്കാലം കൊഞ്ച് ചെമ്മീനുണ്ട് കേട്ടോ, അത് നല്ലപോലെ ചെമ്മീനുണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ദേ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പുഴയിൽ വെള്ളം ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇറങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കാം, എന്തെങ്കിലും മീൻ കിട്ടുമോ അല്ലെ പുഴയിൽ മീൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് പരീക്ഷിച്ച് നോക്കാവേ. വെള്ളം കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം തെളിവുണ്ട്. മിക്കവാറും കൊഞ്ചൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു മടൽ കിടപ്പുണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ എന്തോ മീൻ നിപ്പുണ്ട്. കരിമീനാന്ന് തോന്നുന്നു, നോക്കട്ടെ. ചെറിയൊരു കരിമീൻ കേട്ടോ, കുത്തിയാ കിട്ടാൻ പാടാ. ഒയ്യോ, അത് പറഞ്ഞു തീർന്നില്ല, അവൻ ഓടിക്കളഞ്ഞു. ഇതിനകത്തെ ഒരു പുല്ലനാട്ടോ, മുഴുത്ത പുല്ലനായിരുന്നു. വെള്ളം പെട്ടെന്ന് പോയാറിനെ ആ കുത്തണ വീഡിയോ എടുക്കാൻ പറ്റില്ല, പക്ഷെ കുത്ത് കൊണ്ടിട്ടുണ്ട്. നോക്കട്ടെ പൊക്കിയേ. ആ കമ്പിയിലുണ്ട്. പോരട്ടെ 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 കേട്ടോ, നല്ല മുഴുത്തതാട്ടോ. അടിപൊളി സാധനം. ഇതേ അതിൻ്റെ കളറ് കണ്ട, കീടിലം പുല്ലനാട്ടാ. വലിയ എന്തോ തടിക്കഷ്ണം ഒഴിപ്പാ കേട്ടോ, അടക്കാൻ വരാൻ തോന്നുന്നു. ഒരു കൊഞ്ചും കുഞ്ചിരിക്കണം, ഇങ്ങനെ ഇറങ്ങി എൻ്റെ ഇടയ്ക്ക് പോകാൻ നിൽക്കണം. കുത്ത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കൊഞ്ചിൻ്റെ സീസണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൊഞ്ച് കയറി കയറി വരാൻ തുടങ്ങും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ വെള്ളം ഒന്നുകൂടി കിടന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കൊഞ്ചാവും. കണ്ടോ, കുഴപ്പമില്ല കേട്ടോ, ഒരുവിധം മുഴുത്ത അടിപൊളി കൊഞ്ച്, അടിപൊളി കൊഞ്ച്. അയ്യോ അങ്ങോട്ട് പോയി. ശ്ശേ. ആ കുത്ത് കൊണ്ടുവരണ്ടാ. ആ വെള്ളം അനങ്ങി ഞാൻ ഇറങ്ങി ഓടിപ്പോയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, കൊണ്ടുവരണം, മുഴുത്ത കൊഞ്ച് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അങ്ങോട്ട് ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞാറേ നല്ല അടിപൊളി കൊഞ്ചിൻ്റെ സീസണായിരിക്കും. ഇത് കണ്ട, കിടിലം താമരക്കാലം കൊഞ്ച്. മുഴുപ്പ് കണ്ട. ആഹാ, ഇനി പോരട്ടെ പോരട്ടെ, ഇതുപോലത്തെ അടുത്ത കൊഞ്ച് അടുത്ത കൊഞ്ച് അടുത്ത കൊഞ്ച്. പോരട്ടെ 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 പോരട്ടെ. കുത്ത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. പോരട്ടെ പോരട്ടെ. ദേ അടുത്ത കൊഞ്ച്, ഒരു മുഴുത്ത കരിമീനാട്ടോ. അത് കുത്തല് പാടാ. ആ കുത്ത് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി ഇറങ്ങിപ്പോയായിരുന്നു. മുഴുത്ത കരിമീനാണ്. നോക്കട്ടെ പോട്ടെ. കൊണ്ട പോലെ എനിക്ക് തോന്നിയത് കമ്പിയിൽ. ആ കൊണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടതേ കമ്പിയിലുണ്ട്. ഉണ്ടാ അതിൻ്റെ അകത്ത് വേറെ എന്തോ കയറിയിട്ടുണ്ട്. മുഴുത്ത കരിമീനാ കേട്ടോ. പുള്ളി ഇറങ്ങിപ്പോവായിരുന്നു. ഒരു കുത്ത് കൊടുത്ത് കരിമീനും കിട്ടിയിട്ടുണ്ടേ. ഇതിനകത്ത് നമ്മുടെ സ്ഥിരം വേട്ട മത്സ്യം നിപ്പുണ്ട് കേട്ടോ. ആറ്റി ചെമ്പല്ലിയാണ്. അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കാണാം, ഒന്ന് കുത്തി നോക്കട്ടെ. ഈ അട്ടി ഇതിൻ്റെ അകത്തോട്ടുണ്ട്. കൊണ്ടെന്നാ തോന്നാ ഒച്ച കേട്ടിട്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കമ്പിൻ്റെ ഇടയിലായിരുന്നേ അത്ര കുത്തിയെടുക്കാൻ ഇച്ചിരി പാടാ, എന്നാലും കിട്ടി കേട്ടത്. നമ്മുടെ സ്ഥിരം വേട്ട മത്സ്യം ആറ്റുചെമ്പല്ലി. ഇത് കണ്ടോ, നമ്മൾ സ്ഥിരം ആഞ്ഞിലിച്ചക്ക പറിച്ചോണ്ടിരുന്ന ആഞ്ഞിലി കേട്ടോ. അത് മറിഞ്ഞു പോയി, വെള്ളപ്പൊക്കം വന്ന കാരണേ അത് മറിഞ്ഞതേ പാടത്തോട്ട് വീണ് കിടക്കണ്ട. ഷോ, നമ്മുടെ സ്ഥിരം ആഞ്ഞിലിച്ചക്ക പറിക്കണായിരുന്നു. ഇനി ഇതിൻ്റെ പരിപാടി തീർന്നു. അടുത്ത കൊഞ്ച് അടുത്ത കൊഞ്ച് അടുത്ത കൊഞ്ച്. അയ്യോ ശ്ശേ, ആ ഓലമടലിട്ടാ കൊണ്ട് അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ പോയോന്നറിയത്തില്ല കേട്ടോ. ശ്ശേ, അത് വള്ളം പെട്ടെന്ന് അങ്ങ് പോയിട്ടുണ്ട്. അതെ അതെ അതെ, ആ വള്ളം പെട്ടെന്നൊക്കെ പോകണ്ടേ, അതുകൊണ്ട് കുത്തു കൊണ്ടായിരുന്നു കേട്ടോ. കുത്തു കൊണ്ടിട്ട് അവൻ പോവുമായിരുന്നു. കുഴപ്പമില്ല, കിട്ടി കേട്ടോ. അതേ നല്ല കൊഞ്ച. ചേറുമീൻ കളറുണ്ടോ? കൊണ്ട് കൊണ്ട് വള്ളം നിൽക്കി വള്ളം നിൽക്കി വള്ളം നിൽക്കി. ചെറുമീനെ അതിൻ്റെ ഇടയിൽ കയറി കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്കലിൻ്റെ കളറും ചെറുമീൻ്റെ കളറൊക്കെ ഒരുപോലെ കാരണം അതിൻ്റെ തലക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കുത്ത്. പോരട്ടെ പോരട്ടെ പോരട്ടെ. പോയൊന്നുമില്ല, കറക്റ്റ് മർമ്മത്തിനാണ് പിന്നെ പോയില്ല കേട്ടോ. ആ കുഴപ്പമില്ല, ഒരു ഒരു കിലോ അടുത്തുണ്ട് കേട്ടോ. ഇതാണ് കോമൺ കിങ് Fish എന്ന സാധനം. പൊന്മാൻ വർഗത്തിൽ പിന്നെ ഏറ്റവും ചെറിയ സാധനം കേട്ടോ. രാത്രിയാകുമ്പോൾ ഇവന്മാരൊക്കെ ഭംഗി കൂടും കാണാൻ. എന്നെ രസം നോക്കി അടുത്തിരിക്കണുണ്ട് കേട്ടോ. ഒരു ആമ ഇറങ്ങി പോണ പോകണ്ട. ആമയല്ല സംഭവം മെയിനായിട്ട്. ദേ ഒരു ഉടക്ക് വല. ഈ ഉടക്കുവലയില്ലേ, ശരിക്കും പറഞ്ഞാൽ ഉടക്കുവല മീനിന് വേണ്ടി ഇട്ടിരിക്കുന്ന ഉടക്കുവലയല്ല കേട്ടോ, ചുമ്മാ ചുരുട്ടിക്കൂട്ടിരിക്കണ ഒരു ഉടക്കുവല. അതിനകത്ത് ദേ ഒരു കരിമീൻ കയറി കിടക്കണ്ട, ചെറിയ കരിമീൻ കേട്ടോ. ഇതുണ്ട്, ഇത് നമ്മുടെ കടവാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ചെമ്മീൻ ഇത് കണ്ടോ, ചെമ്മീൻ കയറിയിരിക്കണ്ട, ഇഷ്ടംപോലെ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒന്ന് വല വീശി നോക്കാം ചെമ്മീൻ കിട്ടുമെന്ന് പറയാം. അതുപോലെ ചെമ്മീനുള്ള കൂടും ഇടാവേ. ഇത് കണ്ടോ, ഇരിക്കണ്ടോ ചെമ്മീൻ ഇരിക്കണ്ടോ, മുറ്റി ചെമ്മീനൊക്കെ ഇരിക്കണം. ഈ ഇരിക്കണ ചെമ്മീൻ കണ്ടോ. അപ്പോൾ നാളെ നമുക്കൊന്ന് വല വീശാ, വല വീശി നമ്മുടെ ചെമ്മീൻ കൂട് കിട്ടും നോക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി നിർത്താം. അപ്പോൾ തന്നെ എന്തോരം മീൻ കിട്ടി, ഞാൻ മീൻ കിട്ടിയ മീൻ കാണിച്ചിട്ടാ. ഇതേ ഇപ്പോൾ കിട്ടിയ മീനാട്ടോ, നമ്മൾ പരീക്ഷണം നടത്താൻ ഇറങ്ങിയിട്ട് കിട്ടിയത്. മൂന്നാല് കൊഞ്ച് കിട്ടി, മൂന്നാല് കൊഞ്ചും കിട്ടി, ആറ്റുചെമ്പല്ലി കിട്ടി, പുല്ലൻ കിട്ടി, ചെറുമീൻ, കരിമീൻ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മുടെ മെയിൻ സ്ഥിരം കിട്ടണ മീനുകളെല്ലാവരും കിട്ടിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഇറങ്ങിയിട്ടേ വല വീശാം, വല വീശിയും നമ്മുടെ ചെമ്മീൻ കൂടി ഇടാവേ. ഇനിയിപ്പോൾ ദേ നമുക്ക് നമ്മുടെ ചെമ്മീൻ കൂട് വെക്കാം കേട്ടോ. ദേ ചെമ്മീൻ തീറ്റയായിട്ട് കാലിത്തീറ്റ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പശുവിനെ കൊടുക്കുന്ന കാലിത്തീറ്റയാണ്. പിന്നെ ദേ കൂട് കണ്ട, ഇതാണ് നമ്മുടെ കുട, കുട പോലത്തെ കൂടില്ലേ, ആ സാധനം കേട്ടോ. ഞാൻ കാണിച്ചു തരാം കൃത്യമായിട്ടെ. ഇത് കണ്ട, ഇതാ സംഭവം. ശരിക്കും നമ്മുടെ കുട തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ ഹോളുകളുണ്ട്. ഇതിൻ്റെ അടിയിൽ ഈ കാണുന്ന സ്ഥലത്തില്ലേ, ഇതിനകത്ത് നമ്മൾ തീറ്റ ഇടണം. തീറ്റ ഇട്ട് ഇങ്ങനെ കെട്ടി വെക്കും. കെട്ടിയിട്ട് അടിയിൽ മണ്ണിനോട് പറ്റിച്ച് ഇങ്ങനെ താഴ്ത്തി താത്തി വെക്കും കേട്ടോ ഈ സാധനം. ഇത് കണ്ടോ, എന്നിട്ട് ഈ ഹോള് വഴിയൊക്കെ ചെമ്മീൻ കയറിക്കോളും. ചെമ്മീനും പിന്നെ വേറെ ഈ പുല്ലനും കുറുവയൊക്കെ അതുപോലെ മീനുകളൊക്കെ കയറും കേട്ടോ. അടിപൊളി പരിപാടി കേട്ടോ. എന്നൊക്കെ ടെക്നോളജി അല്ലേ. അപ്പോൾ ഈ സാധനം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കാൻ പോണേ. കുറച്ച് നമുക്ക് അവിടെ വേറെ അടിപൊളി സ്ഥലമുണ്ട്, നല്ലപോലെ ചെമ്മീൻ കയറുന്ന സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് തീറ്റയിട്ട് വെക്കാവേ. വേണ്ട നമ്മുടെ തീറ്റ, നമ്മുടെ പശുവിനും ആടിനെ കൊടുക്കുന്ന കാലിത്തീറ്റ കേട്ടോ. ഇത് ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടേക്കാം. വേണ്ട, അതിൻ്റെ അകത്ത് ഹോള് കിടക്കണ്ട, നമ്മൾ കെട്ടിയിട്ടുണ്ട് അതിൻ്റെ ഉറി. കുറച്ചുകൂടി കയറ്റിയിട്ടേക്കാം. ആ അത്രയും മതി. ഇട്ടിട്ട് ഏ ഇത് ഇവിടെ ഇടാൻ പോയി കേട്ടോ നമ്മൾ. ഇത് കണ്ടോ, ഇത് നമ്മുടെ മെയിൻ പുഴ കേട്ടോ.
ഈ പുഴയുടെ ഈ ചവറിൻ്റെ ഈ സൈഡിൽ ഒരു തോടുണ്ട്, ഈ തോടിനകത്തിടാം. ഇവിടെ നല്ലപോലെ ചെമ്മീൻ കയറുന്ന സ്ഥലമാണ്. അതെ, തീറ്റയും കെട്ടി വെള്ളത്തിനടി താത്തിട്ടുണ്ട് കേട്ടോ. അതേ കിടക്കണ്ട. പിന്നെ ഒരു കുപ്പി കെട്ടിയിട്ടുണ്ട്, ചുമ്മാ ഒരു അടയാളത്തിന് വേണ്ടിയിട്ട്. കയറ് ചെറിയ ചെറിയ കുപ്പിയും കെട്ടിയിട്ടുണ്ട്. അതേ കിടക്കണേ. ഇനിയിപ്പോൾ നമുക്കൊന്ന് പോയിട്ടേ നമുക്കൊന്ന് വല വീശാവേ. നമ്മുടെ കടയിൽ വല വീശാം. അവിടെയും ചെമ്മീൻ കയറി പിന്നെ തീറ്റിയിട്ട് വല വീശാം. പിന്നെ വെള്ളം ചെറുതായിട്ട് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. വെള്ളം തെളിയാണെങ്കിൽ നമുക്ക് രാത്രി നോക്കാം. ഇപ്പോൾ പോയി ആദ്യം വല വീശാവേ. അമ്പതേ നമ്മൾ വീട് വരെ തുഴഞ്ഞെത്താൻ പാടാട്ടാ. മഴ പെയ്യുന്നുള്ള കിടില മഴയാട്ടാ. പെയ്തു വേണ്ട, അടിപൊളി മഴ, അടിപൊളി കാറ്റും കേട്ടാ. എൻ്റെ പൊന്നോ. അങ്ങനെ ദേ ഒരു കണക്കിന് നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ കടവിലെത്തി കേട്ടോ. ഇപ്പം മഴ ചെറുതായിട്ട് കുറഞ്ഞു, പക്ഷെ നമ്മളിങ്ങനെ വന്നപ്പോൾ നല്ല കാറ്റും മഴയായിരുന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഇരുട്ടാട്ടാ. ഇരുട്ടായിട്ട് ദേ നമുക്ക് നമ്മുടെ കടവിൽ വീശാൻ കേട്ടോ. ഇതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. ചെറുതായിട്ട് വെള്ളം കലക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ അത്രയും തെളിവൊന്നുമില്ല ഇന്ന് കല വെള്ളത്തിന് ചെറുതായിട്ട് കലക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇരുട്ടാട്ടാ, എന്നിട്ട് നമുക്ക് വീശാം. ഇരുട്ടായി വീശാന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴ. വെള്ളപ്പൊക്കമൊക്കെ മാറി വന്ന എനിക്ക് തോന്നി ഈ മഴ കണ്ടിട്ട് ഇന്ന് അടുത്ത വെള്ളം വരാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വീശി നോക്കാം, നല്ല മിന്നലുണ്ട്. ചെമ്മീൻ എന്തൊക്കെയുണ്ട് കേട്ടോ, ചെറിയ ചെമ്മീനാ. പിന്നെ ഇത് നന്ദൻ, അതായത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞ മീനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരുവിധം മുഴുത്ത ചെമ്മീനൊക്കെ ഉണ്ട്. എല്ലാം കൂടി ഞാൻ പുറത്തെടുത്തിട്ടില്ല, എന്നിട്ട് കാണിച്ചു തരാമേ. ഒരുവിധം മുഴുത്ത ചെമ്മീനൊക്കെ കേട്ടോ, കുഴപ്പമില്ല. ഇത് ഓ പിടക്ക ഉണ്ടോ, ഒരുവിധം മുഴുത്ത ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ സാധനം കണ്ട, ഇത് ഞങ്ങളുടെയൊക്കെ ഇവിടെ നന്ദൻ എന്നാ പറഞ്ഞത് കേട്ടോ. ആ നന്ദനല്ല അറിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മീൻ പറയണ പേര് പറഞ്ഞു. നല്ല അടിപൊളി നല്ല ടേസ്റ്റാട്ടോ സാധനം. വറുത്ത് കഴിഞ്ഞാൽ കിടിലൻ സാധനമാണ് സാധനം. പിന്നെ ഇത് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ആരാൻ്റെ കുഞ്ഞുങ്ങൾ കാണാം. അയ്യോ കൈ പിടിച്ചാൽ കിട്ടിയല്ല, പിടിച്ചെടുക്കാം പിടിച്ചെടുക്കാം. ആരാൻ്റെ കുഞ്ഞ് തീർത്തും ചെറിയ കുഞ്ഞ്. ഇവന്മാരെ ചെറിയ മീനൊക്കെ എടുത്ത് കളയാൻ പോയി കേട്ടോ. വലുതിനൊക്കെ മാത്രം എടുക്കും കേട്ടോ. ഒന്നുകൂടി തീറ്റിടട്ടെ, രണ്ട് മൂന്ന് വീശി വീശാം നമുക്ക്. ചെറിയ ചെമ്മീനും നന്ദനൊക്കെ നമ്മൾ അവന്മാർ റിലീസ് ചെയ്യും കേട്ടോ. അയ്യോ അതേ വെള്ളത്തിലിട്ട് വെക്കേണ്ട താമസം, എല്ലാം ചാടി ഓടിപ്പോയി. വലുത് മാത്രമേ ഞാൻ പോട്ടെ. ഇപ്പം എല്ലാം ചെറുതാണ് കേട്ടോ, വലുതായി വരുന്നേ ഉള്ളൂ. ഒരു നല്ലൊരു വെള്ളപ്പൊക്കം കൂടി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ എല്ലാ മീനും കിടന്ന് വലുതാവും. അവിടെ അടുത്ത റൗണ്ട് തീറ്റ ഇടാൻ പോയി. ആ അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ ദേ നമ്മുടെ അടുത്ത റൗണ്ട് വീശാൻ പോയി കേട്ടോ. നമ്മൾ ഈ തീറ്റ ഇട്ട് കഴിഞ്ഞാൽ അധികം നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചോ അല്ല പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വരെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് വീശിയാൽ മതി. ഇല്ലെങ്കിൽ മീനെ തീറ്റ മൊത്തം തിന്നിട്ട് പോകും. ചെമ്മീൻ മാത്രമാണ് കുഴപ്പമില്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പൊടിമീനൊക്കെ വന്നാൽ മൊത്തം തീറ്റ തിന്നിട്ട് പോകും. അപ്പോൾ നമുക്കൊന്ന് വീശിയാൽ അടുത്ത റൗണ്ടേ. ആ ഇതിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുവിധം മുഴുത്ത ചെമ്മീനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ പൊടിമീനൊക്കെ ഉണ്ട് കേട്ടോ. കാണിക്കാം, വലയെന്ന് മൊത്തം കുടഞ്ഞിട്ടെ. ഇവിടെ ഈ തോടിൻ്റെ അകത്ത് ഒരു ചെറുത് തീറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് വീശി നോക്കട്ടെ. ആ തോടിൻ്റെ അകത്ത് വീശിട്ടേ ഒരുപാട് ചെമ്മീനൊന്നും കിട്ടി, രണ്ട് ചെമ്മീൻ കിട്ടി. പക്ഷേ ഇത് ഈ ചെമ്മീൻ്റെ മുഴുപ്പുണ്ടോ, കിടിലൻ ചെമ്മീൻ കേട്ടോ ഇത്. നമുക്ക് ആദ്യം മേടിച്ച് മൂന്നാല് ചെമ്മീൻ കിട്ടിയെങ്കിലും അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവനാ ചെമ്മീൻ അടിപൊളി സാധനം. ഇതുപോലെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ചെമ്മീൻ മതി കറി വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സാധനം കേട്ടോ. ഇതുപോലെ കിടക്കും മുഴുക്കും ഇനി പോലെ ഇതുപോലെ ഒരു വെള്ളം കൂടി വന്ന് വന്ന് കലക്ക വെള്ളം കുറച്ചാണ് കിടന്നു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ ചെമ്മീനും നല്ല മുറ്റ് സാധനമാകും. ഇത്ര ചിലപ്പം ചത്തു പോയേട്ടാ. ഞാൻ വണ്ടിയുടെ മേളിലാണ് കേട്ടോ, സ്കൂട്ടറിൻ്റെ മേളിൽ തന്നെ ഇരിക്കുക. മഴ നനഞ്ഞ് ചത്തിട്ട് മഴ നനഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടോ ഒട്ടിയിരിക്കണം. അടുത്ത റൗണ്ട് ഒരു വീശി കൂടി വീശിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ മീൻ കുറവാട്ടോ, മീനായി വരുന്നതേ ഉള്ളൂ. തീർത്തും കുറവാണ്. ഇല്ലെങ്കിൽ നല്ലപോലെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തീർത്തും കുറവാണ്. ഒരു മുഴുത്തൊരു നന്ദൻ കിടപ്പുണ്ടേ. ഞാൻ ആദ്യം പറഞ്ഞ മീൻ നന്ദൻ എന്ന് പറഞ്ഞ സാധനം, അറിഞ്ഞില്ലെന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും പിടിച്ച് വറുത്തോളാം കേട്ടോ. പിന്നെ ഒരു ചെമ്മീൻ കിട്ടി കിട്ടി കാരണം നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. എന്നാ വെച്ചാൽ മീൻ തീർത്തും കുറവാണ്. ചുമ്മാ വെറുതെ കൂടെ നടന്നിട്ട് ഒരു കാര്യമില്ല. കാരണം നിർത്തി പോവാണേ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇപ്പോൾ കിട്ടിയ മീൻ ഇത്ര കുറച്ച് ചെമ്മീനും പിന്നെ ഞാൻ പറയാം നന്ദൻ എന്ന് പറഞ്ഞ മീൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ, ആ കൂടെ കിട്ടിയത് ഈ മൂന്നാല് വല വീശിയിട്ട്. ഇനിയിപ്പോൾ നമ്മളെ ഇട്ട് കഴിഞ്ഞാൽ കൂടെ ചെമ്മീൻ കൂടെ പോയി നോക്കാം. രാവിലെ ആട്ടെ, രാവിലെ പോയി നോക്കാവേ. രാവിലെ ആയി. ഇനിയിപ്പോൾ നമ്മുടെ ചെമ്മീൻ കൂടെ ഒന്ന് പോയി പൊക്കി നോക്കാം. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴ, രാത്രി നല്ല മഴയാണ്. അത് കാരണം ഈ വെള്ളം കണ്ടോ പെട്ടെന്ന് കലങ്ങി, നല്ല കലക്കല. പിന്നെ വേറെ കുറേ കൂടൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം കൂടി നമുക്ക് തപ്പി നോക്കാം, എല്ലാം മീനും ഉണ്ടാ അറിയാലോ. ഇനിയിപ്പോൾ അതേ നമ്മുടെ പരീക്ഷണം ചെമ്മീൻ കൂടി ഒന്ന് പൊക്കി നോക്കട്ടെ. ചപ്പും ചവറൊക്കെ കിടപ്പുണ്ടെന്ന് മാറ്റി നോക്കട്ടെ. പരീക്ഷണമായിരുന്നു കേട്ടോ, ഞാൻ ഇന്നേ വരും ചെയ്യാത്തൊരു സാധനമായിരുന്നു ഈ സാധനം. ഒന്ന് പൊക്കി നോക്കട്ടെ, പൊക്കി നോക്കട്ടെ, എങ്ങനെയാ തീർന്നെന്ന് അറിയാൻ മേല. നല്ല ചവറുണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ചെമ്മീനുണ്ട്. അതിനകത്ത് മുറച്ച് നീ മറ്റേ ചീതങ്ങനുണ്ട് കേട്ടോ, കട്ടപ്പളമുണ്ട്, ചെമ്മീനുണ്ട് കേട്ടോ. അത് നല്ലപോലെ ചെമ്മീനുണ്ട്. ആ പരീക്ഷണം വിജയിച്ചല്ലോ. ഇത് വള്ളത്തിൽ ഇട്ട് ഞാൻ കാണിച്ചു തരാവേ. ആഹാ, ഈ നല്ല പോലെ ഉണ്ട്. നമ്മൾ ഇന്നലെ വല വീശിയതിനേക്കാളും കൂടുതൽ ചെമ്മീൻ ഇന്ന് കിട്ടി കേട്ടോ. നമ്മൾ കൂടിനകത്ത് മുഴുത്ത ചെമ്മീൻ കേട്ടോ എല്ലാം. ഇത് കണ്ടോ ചെമ്മീൻ്റെ വലിപ്പം കണ്ടോ, നല്ലപോലെ ചെമ്മീൻ കിട്ടി കേട്ടോ. ദേ രണ്ട് മൂന്ന് മറ്റേ പാമ്പ് കേട്ടിട്ടുണ്ടോ, മറ്റേ ചീതങ്ങൻ പാമ്പ് കേട്ടിട്ടുണ്ടോ, അതിനൊക്കെ എടുത്ത് കണ്ടിട്ടെ. ആഹാ, അപ്പോൾ ഈ പരീക്ഷണം വിജയിച്ചു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ മേടിക്കണം, കുറച്ച് കൂടുതൽ കൂടി മേടിക്കാം. നമ്മൾ ഒരെണ്ണം മേടിച്ച് പരീക്ഷിച്ചോളൂ. ഞാൻ കുറച്ച് കൂടുതൽ കൂടി മേടിച്ച് മൊത്തം ഇടാൻ പോയി പുഴയിൽ. അടിപൊളി പരിപാടിയാണ്, കൈ തന്നെയാണ് മീൻ പിടുത്തം. ആഹാ, അപ്പോൾ ഇനി പോയി ഒന്ന് വേറെ കൂടെ രണ്ട് മൂന്ന് കൂടുണ്ട് കേട്ടോ, വലിയ മറ്റേ മീൻ പിടിക്കണേ. ആ കൂട് കൂടി പോയി പൊക്കി നോക്കാം, അതിനകത്ത് വല്ലതും ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇത് നമ്മുടെ ഒരു കൂടാ കേട്ടോ. ഇത് നമ്മുടെ ആ വെള്ളപ്പൊക്ക സമയത്ത് വെച്ച കൂടാ. ഇടയ്ക്കൊക്കെ ഞാൻ വന്ന് പൊക്കി നോക്കാറുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കാനൊക്കെ ആയിട്ട് മീൻ കിട്ടും. ചിലപ്പോൾ ഒരു ദിവസം ഒരു ചെറു മീൻ കിട്ടിയായിരുന്നു, പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് പൊക്കി നോക്കാം. രണ്ട് മൂന്ന് ദിവസം കൂടിയാണ് അതിനെ ഇന്ന് വന്നത്. ഏതാണ്ടൊക്കെ ചെറിയ മീൻ കിടപ്പുണ്ട് അതിനകത്ത്. ഓ, ചെറിയൊരു നാടൻ വരാനല്ലേ കുഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ, ചെറുതാ. അയ്യോ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതുണ്ടോ ചെറിയൊരു നാടൻ വരാലിൻ്റെ കുഞ്ഞ്, അവനെ നമുക്ക് ആവശ്യമില്ല. ചെമ്മീനുണ്ടോ നോക്കിയിട്ട് ചെമ്മീനില്ല കേട്ടോ. അപ്പോൾ ദേ ഇവനെ നമ്മൾ അഴിച്ചു വിടാൻ പോയി കേട്ടോ. ചെറിയ കുഞ്ഞ്, ഇത് ഇതുണ്ടോ തീർത്തും ചെറുതാണ്, അവനെ നമുക്ക് ആവശ്യമില്ല. ഇഷ്ടംപോലെ ഞവണിക്ക് കിടപ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് കണ്ടോ ഇത്രയും ചെറുതാണ്. വേറെ നമ്മളവനെ വേണ്ട വിട്ട് പോക്കോട്ടെ പോക്കോട്ടെ. ഇതുണ്ട് ഞവണിക്ക കണ്ടോ, കിടിലൻ സാധനം കേട്ടോ. ഈ സാധനം നമ്മൾ പുഴുങ്ങണം. അത് നമ്മൾ കക്ക പോലെ തന്നെ സാധനം. ഈ സാധനം പുഴുങ്ങിയിട്ട് ഇതിനകത്തിരിക്കണ ഇറച്ചി എടുത്തിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കണം. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. വേണ്ട ഞവണിക്ക എന്ന് പറഞ്ഞ സാധനമാണേ. ഞങ്ങളുടെ നാട്ടിൽ ഞവണിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ വെറൈറ്റി പേരൊക്കെ ആയിരിക്കുമല്ലോ ഓരോരോ നാട്ടുകളിൽ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കക്ക ഇറച്ചി പോലെ തന്നെ സാധനം അത്. വേണ്ട അടുത്ത കൂട്ടിരിക്കണം. ഇതിനകത്തൊരു പൂഞ്ഞാൻ പോലും കണിയെന്നൊരു ഉറപ്പുണ്ട് കേട്ടോ. കാരണം വെള്ളം നെയ്യ് നല്ല മഞ്ഞ വെള്ളം, പുളി വെള്ളം തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, അത് കാണാൻ യാതൊരു സാധ്യതയില്ല. ഓ, കൂടൊക്കെ നശിച്ച് കിടക്കുവായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. അത് കാരണം ഓ ഇതിനകത്ത് ഒന്നുമില്ല. ഇതിനകത്ത് ആ കുറച്ച് ഞവണിക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ പരിപാടി നിർത്തുവാണേ. എന്തായാലും നമുക്കേ നമ്മുടെ ഈ ചെമ്മീൻ കൂട് പരിപാടി വിജയിച്ചു കേട്ടോ. അടിപൊളി പരിപാടിയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ചെമ്മീൻ കൂട് മേടിക്കാം. ഇനി കൂടുതൽ ചെമ്മീൻ കൂട് മേടിച്ച് നമ്മുടെ പുഴയെ മൊത്തം നേരത്തെ അങ്ങ് ഇടാം കേട്ടോ. നേരത്തെ ഇട്ട് അടിപൊളി കുറേ ചെമ്മീനൊക്കെ പിടിക്കാം. അപ്പോൾ നോക്കട്ടെ, പറ്റുവാണെങ്കിലേ നമ്മൾ ചെമ്മീൻ പിടിക്കണ അടുത്തൊരു വെറൈറ്റി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാവേ. ഇനിയിപ്പോൾ അങ്ങോട്ടേ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം എന്നാ വെച്ചാൽ രാത്രി രാത്രി നല്ല നല്ല അടിപൊളി മഴയാണ്. അപ്പം മഴ വീണ കാരണം വെള്ളമൊക്കെ കലങ്ങിയൊക്കെ ആയിരിക്കും തന്നെ. അതുകൊണ്ട് മീനെ നമുക്ക് സാധാരണ കിട്ടണ പോലെ നല്ലപോലെ മീനൊന്നും കിട്ടില്ല. ഇതേപോലെ കുറച്ച് മീനൊക്കെ ആകും. പിന്നെ വെള്ളം തെളിഞ്ഞ മീനായിരിക്കും കേട്ടോ. വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊഞ്ചുണ്ടാകും. നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കിട്ടിയ പോലെ നല്ലപോലെ കൊഞ്ചും മറ്റുള്ള മീനൊക്കെ ആയിട്ട് കാണും കേട്ടോ. നോക്കട്ടെ, നല്ലപോലെ മീൻ കിട്ടുകയാണെങ്കിലേ നല്ലപോലെ മീൻ കിട്ടുന്ന കാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ അത് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാമേ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ വീഡിയോയും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടേട്ടാ.